ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ഒത്തുചേരൽ അവന്റെ മാർഗത്തിലെ ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സൂറത്തുൽ കഹ്ഫാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഹ്ഫിന്റെ വിശദമായിട്ടുള്ള പഠനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ പിന്നെ അതിന്റെ ആമുഖത്തിലാണുള്ളത്. ആമുഖം എന്ന് പറയുമ്പോൾ അത് ഞാൻ സൂചിപ്പിച്ചിരുന്നു, കുറച്ച് വിശദമായി തന്നെ നമ്മൾ അതിന്റെ ആമുഖത്തിലൂടെ കടന്നു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഒരു യഥാർത്ഥത്തിൽ തന്നെ ഈ സൂറത്ത് എന്നല്ല, മൊത്തം വിശുദ്ധ ഖുർആനിലെ പല സൂറത്തുകളും ഉൾക്കൊള്ളുന്നതിന്, അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ട ചെറിയ കുറെ അധികം പാഠങ്ങൾ ഈ പിന്നെ നമ്മളുടെ ഇതിലെല്ലാം ഉണ്ടാവും. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്താൽ നന്നായിരുന്നു കേട്ടോ. ഇപ്പൊ സംസാരിക്കേണ്ടതില്ലല്ലോ അല്ലെ? ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അൺമ്യൂട്ട് ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോ കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത് എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ നമുക്കൊരു പിന്നെ പ്രധാനപ്പെട്ട ഗൈഡൻസ് ആകുന്നത്, ഹുദ ആകുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയത്. ഈ ആഴ്ച വരുമ്പോൾ കുറച്ചുകൂടി സൂറത്തുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ മുന്നിൽ വച്ചിട്ട് എങ്ങനെ നമ്മൾ ഖുർആനെ അപ്രോച്ച് ചെയ്യണം. ഒരു ഖുർആനിലെ ഒരു സൂറത്ത് പഠിക്കുമ്പോൾ, അത് ഏത് സൂറത്തും ആയിക്കൊള്ളട്ടെ, ആ സൂറത്തുകൾ പഠിക്കുമ്പോൾ നമ്മൾ ഏതൊരു തരത്തിലുള്ള ഒരു അപ്രോച്ച് സ്വീകരിക്കണം എന്നുള്ളതാണ്. ഈ അപ്രോച്ചിനെ കുറിച്ചൊരു ഡിസ്ക്ലൈമർ പറയാനുള്ളത്, ഇത് തന്നെ ആകണം ഖുർആൻ പഠിക്കുന്നതിനുള്ള ഒരേ ഒരു അപ്രോച്ച് എന്ന് നമ്മൾ ആരും പറയില്ല. മറിച്ച് പലർക്കും പല രൂപത്തിൽ അതിനെ സമീപിക്കാം. ഖുർആന്റെ പഠനത്തെ, ഖുർആന്റെ അർത്ഥം പഠിക്കുന്നതിന്, മനസ്സിലാക്കുന്നതിനൊക്കെ പല രൂപത്തിൽ ഖുർആൻ സമീപിക്കാം. പക്ഷെ ഒരു കുറച്ചധികം ഡീപ്പായിട്ട് നമ്മൾ വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം എന്താ വെച്ചാൽ വിശുദ്ധ ഖുർആനോടുള്ള ഒരു വളരെ ഷാലോ അപ്രോച്ച്, അല്ലെങ്കിൽ ഒരു നമ്മളുടെ ഒരു, നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ഒരു അഴകുഴമ്പൻ നയമുണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ അർത്ഥം പഠിക്കുന്നവർ തന്നെ, ഖുർആന്റെ ആശയം പഠിക്കുന്നവർ തന്നെ അതിനെ പലപ്പോഴും വളരെ ശാളമായിട്ടാണ് അപ്രോച്ച് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു വാചകം, ആ വാചകത്തിന്റെ മലയാളത്തിലുള്ള അർത്ഥം, അതിന്റെ ഒരു ചെറിയ വിശദീകരണം, അങ്ങനെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ധാരാളമുണ്ട്. എന്ന് വെച്ചാൽ എന്താണ് അള്ളാഹു നമ്മളോട് പറയാൻ ഉദ്ദേശിച്ചത് എന്നത് നമുക്ക് പലപ്പോഴും മിസ്സായി പോകും. അതായത് ഒരു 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 പിന്നെ ആയത്തിന്റെ ആ കോണ്ടെക്സ്റ്റ്, അതിന്റെ ടെക്സ്ച്വൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്, അതിന്റെ വാക്കുകൾ അള്ളാഹു പറഞ്ഞ ഒരു ഉദ്ദേശമുണ്ട്, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ടാകാം. അതായത് ചരിത്രപരമായിട്ട് അത് നമ്മൾ സാധാരണ ഈ സബബുൻ നുസൂൽ എന്ന് പറഞ്ഞില്ല, അവതരണ പശ്ചാത്തലം, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഖുർആന്റെ ഓരോ സൂറത്തിനെയും വളരെ അഗാധമായിട്ട് നമ്മൾ സമീപിച്ചാലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച തരത്തിലുള്ള ഒരു കൃത്യമായ ഗൈഡൻസ് നമുക്ക് ലഭിക്കുക. നമ്മൾ അപ്പോഴും പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച അത് വിശദീകരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു, ഒരിക്കലും ഒരു തഫ്സീറോ അല്ലെങ്കിൽ അത് ഖുർആൻ വിശദീകരിക്കുന്ന ആളുടെയോ വാക്കുകളൊന്നും എന്തല്ല, ലാസ്റ്റ് അല്ല, അതൊരു അൾട്ടിമേറ്റ് അല്ല, ആത്യന്തികമല്ല, പരമമായ ഒരു ശരിയല്ല. മറിച്ച് അള്ളാഹുവിന്റെ വചനങ്ങൾ മാത്രമാണ് ആത്യന്തികമായ ശരി. The ultimate truth എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വചനം മാത്രമാണ്. മറ്റുള്ളവർ അതിനെ വിശദീകരിക്കുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ആ വിശദീകരണത്തെ ചോദ്യം ചെയ്യാം, ആ വിശദീകരണത്തെ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണെന്ന് പറയാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അത് നമ്മളുടെ അടുത്ത് തെളിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സംഗതികൾ ഒബ്ജക്റ്റീവാണ്, വസ്തുനിഷ്ഠമാണെങ്കിൽ നമുക്കതൊക്കെ ചെയ്യാം. പക്ഷെ അത് പറഞ്ഞ പോലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിജ്ഞാനത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കണം. അപ്പോ എങ്ങനെയാണ് വിശുദ്ധ ഖുർആന്റെ ഓരോ സൂറത്തുകളെയും നമ്മൾ പഠിക്കുമ്പോൾ അതിനെ സമീപിക്കേണ്ടത് എന്നുള്ളതാണ്. അതിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ലിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതെന്തല്ല, ഇത് അന്തിമമല്ല, ആത്യന്തികമല്ല. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വഴികളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റു പണ്ഡിതന്മാർ കാണിച്ചു തന്ന അവർ നമ്മളോട് പറയുന്ന വഴികളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇതൊരു സുപ്രധാനമായിട്ടുള്ള ചില സംഗതിയാണ്. കാരണം ഈ പറയുന്ന സംഗതികൾ വളരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ വിശദീകരിക്കാം, ഇതിനെ നീട്ടി വലിച്ചിട്ട് നമുക്ക് ഏത് രൂപത്തിലും അതിനെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ പഠിക്കുമ്പോൾ പ്രായോഗികമായി അതിനെ നമുക്ക് സ്വീകരിക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ്, നമ്മൾ ഖുർആന്റെ ഒരു ഘടന, അതായത് ഓരോ സൂറത്തിന്റെയും ഒരു സൂറത്തിന്റെ അകത്തുള്ള ഘടനയും പരസ്പരം വ്യത്യസ്ത സൂറകൾ തമ്മിലുള്ള ഘടനയും ഇത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്, ഒരു സൂറയ്ക്കകത്തുള്ള വാചകങ്ങളുടെ ആശയങ്ങളുടെ ഒരു ഘടന, കൊഹേഷൻ എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അറബിയിൽ അതിനെ നുളും എന്ന് പറയും. നുളുമുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ടൊരു ഖുർആൻ പഠനത്തിന്റെ ഒരു വിശാലമായ ശാഖ തന്നെയുണ്ട് നുളുമുൽ ഖുർആൻ. നുളുമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ സ്ട്രക്ചർ ഓഫ് ഖുർആൻ. അത് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് മുമ്പ് മറ്റൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അല്ല, നമ്മളുടെ ഖുർആൻ പഠിതാക്കളുടെ സൂറത്ത് യൂസുഫ് കഴിഞ്ഞതിന് ശേഷമുള്ള പഠിതാക്കളുടെ സംഗമത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിരുന്നു. അതായത് ഇമാം ഹമീദുദ്ദീൻ ഫറാഹി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് ഈ നുളുമുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് തന്നെ. അതുപോലെ അമീൻ അഹ്സൻ ഇസ്ലാഹി അദ്ദേഹത്തിന്റെ തദബ്ബുറ ഖുർആൻ എന്ന് പറയുന്ന ഉറുദുവിലെ ഒരു പുസ്തകമുണ്ട്. അതുപോലെ അതിനെക്കുറിച്ച് പഠിച്ച ധാരാളം പണ്ഡിതന്മാരുണ്ട്. അപ്പൊ സ്ട്രക്ചർ, ആ ഓരോ സൂറത്തിന്റെ അകത്തുള്ള പിന്നെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്തിന്റെ അകത്ത് അവന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഭാഷണങ്ങൾ, അള്ളാഹു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് അള്ളാഹു അടുക്കി വച്ചിരിക്കുന്നത്, സ്ട്രക്ചറലി അതെങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്, സംഘടിപ്പിച്ചിരിക്കുന്നത്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് പഠിക്കണം അല്ലെങ്കിൽ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിന്റെ ഒരു കാരണം, ഖുർആനെ കുറിച്ചിട്ടുള്ള പാശ്ചാത്യരുടെ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനെ വിമർശിക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് ഖുർആൻ എന്തല്ല, ഖുർആൻ ഒരു ഓർഗനൈസ്ഡ് സ്പീച്ച് അല്ല, ഖുർആൻ ഒരു ഇൻകൊഹറന്റ് സ്പീച്ചാണ്. അതിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘടനകള് അല്ലെങ്കിൽ വാചകങ്ങൾ തമ്മിൽ ബന്ധമില്ല. ഇപ്പൊ നമ്മൾ അവർ പറയുന്നത് പ്രത്യക്ഷത്തിൽ നമുക്ക് ചിലപ്പോൾ ശരിയാണെന്ന് തോന്നും. ഇപ്പൊ ഉദാഹരണത്തിന് സൂറത്തുൽ ബക്കറ എടുത്തു നോക്ക്. അൽ ബക്കറയിൽ നമ്മൾ തുടങ്ങുമ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നു, പിന്നെ കുറെ ബനി ഇസ്രായേലിന്റെ സംഗതികളിലേക്ക് പോകുന്നു, പിന്നെ അതിനുശേഷം ഇടയ്ക്ക് ഇടയ്ക്ക് സാമ്പത്തിക ഇടപാടുകൾ വരുന്നു. അപ്പോ പെട്ടെന്ന് ഒരാൾ ഇതെടുത്ത് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ട്രാൻസ്ലേഷൻ മാത്രമാണ് നമ്മൾ നോക്കണമെങ്കിൽ നമുക്കത് ബോധ്യപ്പെടും. ഇപ്പൊ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പഠിക്കുന്ന സൂറത്ത് എടുത്തു നോക്കൂ. അതിൽ ആദ്യം അള്ളാഹു കുറച്ചൊരു ചെറിയ പ്രഭാഷണം നടത്തുന്നു, പിന്നെ അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറയുന്നു, പിന്നെ ചെറിയൊരു അതിനെക്കുറിച്ചുള്ള ചെറിയ വിശദീകരണത്തിന് ശേഷം തോട്ടക്കാരുടെ കഥ പറയുന്നു, അതിനുശേഷം മൂസ അലൈഹി സ്വലാമയും ഖിളുറും തമ്മിലുള്ള ഒരു കഥ പറയുന്നു, അതിനുശേഷം ദുൽഖർനൈനിനെ കുറിച്ച് പറയുന്നു, പിന്നെ ആ സൂറത്ത് അവസാനിക്കുമ്പോൾ, സൂറത്തുൽ കഹ്ഫ് അവസാനിക്കുമ്പോൾ വീണ്ടും ഒരു ചെറിയ പ്രഭാഷണത്തിന്റെ, അള്ളാഹുവിന്റെ പ്രഭാഷണത്തിന്റെ ഒരു വർത്താനം നമ്മൾ കേൾക്കുന്നു. അപ്പോ ഇങ്ങനെ ഇത്തരം ഒരു സൂറയുടെ അകത്ത് തന്നെ ഇത്തരം സംഗതികൾ വരുമ്പോ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഭാഷണങ്ങൾ വരുമ്പോ നമുക്ക് തന്നെയും ചിലപ്പോൾ സംശയം തോന്നും, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ഒരു സാധാരണ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ആർഗ്യുമെന്റ് നമ്മൾ എങ്ങനെ സമർപ്പിക്കുക? ഒരു ആർഗ്യുമെന്റ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ആ ആർഗ്യുമെന്റിന് വേണ്ട നമുക്ക് വേണ്ട കാര്യങ്ങൾ ആദ്യം പറഞ്ഞ് പതുക്കെ പതുക്കെ അത് ബിൽഡ് ചെയ്ത് നമ്മൾ നമ്മുടെ ആർഗ്യുമെന്റ്, ഒരു സ്പീച്ച് അങ്ങനെയാണല്ലോ. ഒരു നല്ല ഒരു സ്പീച്ച് എന്ന് പറയുന്നത് എങ്ങനെയാണത്?
നല്ലൊരു പ്രഭാഷണം നമ്മൾ കേൾക്കുമ്പോൾ ആ പ്രഭാഷണം എങ്ങനെയാ അത് അറേഞ്ച് ചെയ്യുക? ആദ്യം അതിൻ്റെ ഒരു ആമുഖം, പിന്നെ അതിനൊന്ന് വിശദീകരിക്കും, പിന്നെ കുറച്ച് തെളിവുകൾ, ഉദാഹരണങ്ങൾ, സ്റ്റോറീസ് ഒക്കെ പറഞ്ഞ് അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇത് അതുപോലെയല്ല. ഇപ്പൊ നമ്മൾ സൂറത്ത് യൂസുഫ് പഠിച്ചു നേരത്തെ. ആ സൂറത്ത് യൂസുഫിൽ നമുക്കത് ഒറ്റ സംഭവമായിട്ട് പോലും അതിലുണ്ട് ഇടക്കിടക്ക് അള്ളാഹു പിന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒറ്റ സ്റ്റോറിയാണ്, ആകപ്പാടെ ഒരു സ്റ്റോറി, നീണ്ട ഒരു സ്റ്റോറി, ഒരു ലിനിയർ വേയിൽ, അതായത് ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ അള്ളാഹു പറയുന്ന ഒരേ ഒരു സ്ഥലം സൂറത്ത് യൂസുഫാണ്. പക്ഷെ അവിടെ പോലും തുടക്കത്തിൽ ഒന്ന് പറയുന്നു, അവസാനത്തിൽ വേറൊന്ന് പറയുന്നു. അപ്പോൾ ഈ സൂറത്തിന്റെ അകത്തുള്ള ഓരോ സൂറയുടെയും അകത്തുള്ള കൊഹേഷൻ, അതിന്റെ പരസ്പര ബന്ധം, ഇത് പഠിക്കൽ നിർബന്ധമാണ്. നിർബന്ധമാണെന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടും, എന്തുകൊണ്ട് അള്ളാഹു ഈ പദം ഇവിടെ പ്രയോഗിച്ചു. ഇപ്പൊ നമ്മൾ പലപ്പോഴും ഓരോ സന്ദർഭത്തിലും അത് പറയാറുണ്ട്. നമ്മളുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന ആളുകൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ട് ഈ പദം ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന വാചകം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സൂറത്ത് യൂസുഫ് പഠിച്ചപ്പോ ഇപ്പൊ പിന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമയുടെ ഒരു പ്രധാനപ്പെട്ട വിശേഷണമായിട്ട് മുഹ്സിനീൻ അല്ലെ, ഇന്നഹു കാന മിനൽ മുഹ്സിനീൻ, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം സുഹൃത മുഹ്സിനുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു എന്നത് ഇടക്കിടക്ക് ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോ അത് ഓരോ സ്ഥലത്തും ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അതെങ്ങനെയാണ് ഒരു സ്ഥലത്ത് മുഹ്സിൻ എന്ന് പറഞ്ഞു, വേറെ സ്ഥലത്ത് പിന്നെ മുഖ്ലസീൻ എന്ന് പറഞ്ഞു, വേറെ സ്ഥലത്ത് അദ്ദേഹം സാദിഖീൻ എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ അങ്ങനെ പറഞ്ഞു? അപ്പോ ഇത് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാനത് സൂചിപ്പിച്ചു. സൂറ എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു സിറ്റിയുടെ, പ്രത്യേകിച്ച് ഒരു ഏൻഷ്യന്റ് സിറ്റിയുടെ ഒരു ഔട്ടർ ബൗണ്ട് വാൾ അല്ലെ, ഒരു ചുറ്റുമതിലിനാണ് സൂറ എന്ന് പറയാം. അതാണ് അള്ളാഹു ഖുർആനിലെ അധ്യായത്തിന് ഉപയോഗിച്ച പേര് സൂറ എന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരൊറ്റ സൂറയ്ക്കകത്ത് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു പറയുന്നു. ഏതുപോലെ ഒരു സിറ്റിയുടെ അകത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഗതികളുള്ള പോലെ, ഒരു സിറ്റിയുടെ അകത്ത് എന്തൊക്കെ ഉണ്ടാവും? റോഡ് ഉണ്ടാവും, സ്കൂൾ ഉണ്ടാവും, ഹോസ്പിറ്റൽ ഉണ്ടാവും, പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും, പോസ്റ്റ് ഓഫീസ് ഉണ്ടാകും അല്ലെ? വ്യത്യസ്തങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ, കൾച്ചറൽ സ്ഥാപനങ്ങൾ, ഹിസ്റ്റോറി ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടാ നിൽക്കുന്നത്. ഇതുപോലെ മറ്റൊരു സിറ്റി, ഒന്ന് മ്യൂട്ട് ചെയ്യാമോ? ഇതുപോലെ മറ്റൊരു സിറ്റിയില് ഗൂഗിൾ മീറ്റിലുള്ളവരൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്യോ പ്ലീസ്. അപ്പോ വേറൊരു സിറ്റി, അതിലും ഉണ്ടാവും ഇങ്ങനത്തെ സംഗതികൾ. അപ്പൊ ഈ ഒരു നമ്മളിപ്പോ ഒരു സിറ്റിയിലുള്ള ആള് നമ്മൾ പുറത്ത് മറ്റൊരു സിറ്റിയിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ സിറ്റിയിലുള്ള സംഗതികൾ അവിടെ കാണാൻ പറ്റും അല്ല? അപ്പൊ നമ്മൾ പറയും, ആ ഇത് എൻ്റെ പട്ടണത്തിലുള്ളത് പോലെ, എൻ്റെ നാട്ടിലുള്ളത് പോലെ തന്നെയാണല്ലോ ഈ നാട്ടിലും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇത് ഖുർആന്റെ സൂറത്തുകളും അതുപോലെയാണ്. ഒരു സൂറത്തിൽ തന്നെ അള്ളാഹു വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞതൊക്കെ തമ്മിൽ ഒരു സിറ്റിയിലെ എസ്റ്റാബ്ലിഷ്മെന്റുകൾ, ഒരു അവിടുത്തെ പരസ്പരം റോഡുകളും ഹോസ്പിറ്റലും സ്കൂളും പോസ്റ്റ് ഓഫീസും ഇങ്ങനെയുള്ളതൊക്കെ, ഞാൻ പറയുന്ന ഒരു പഴയ സിറ്റിയെ കുറിച്ചാണ്, ഇപ്പോഴത്തെ ആധുനിക സിറ്റിയെ കുറിച്ചല്ല. അതുകൊണ്ടാണല്ലോ സൂറ എന്നുള്ള പേര് തന്നെ പറയുന്നത്. അപ്പോ വിശുദ്ധ ഖുർആനിലെ ഓരോ സൂറയും ഇതുപോലെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും എങ്ങനെയാണ് ആ സൂറത്തിൽ അള്ളാഹു വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്തങ്ങളായി പറഞ്ഞിട്ടുള്ള വിവിധ തരം കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. പലപ്പോഴും നമ്മൾ ഖുർആൻ പഠിക്കുമ്പോൾ അത് പഠിക്കാറില്ല. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു സൂറത്തിലെ, ഇപ്പൊ നമ്മൾ സൂറത്തുൽ കഹ്ഫ് പഠിക്കുന്നു, എന്തുകൊണ്ട് അള്ളാഹു അസ്ഹാബുൽ കഹ്ഫ് ആദ്യം പറഞ്ഞു? അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു വലിയ പ്രഭാഷണം അള്ളാഹു നടത്തി. എന്താണ് അതും ഈ കഥയും തമ്മിലുള്ള ബന്ധം? എന്നിട്ട് അവസാനം അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ പറഞ്ഞതിന് ശേഷം പതുക്കെ അതൊരു ട്രാൻസിഷനോട് കൂടി ആ അസ്ഹാബുൽ ജന്ന, തോട്ടക്കാരുടെ കഥയിലേക്ക് പോകുന്നു. അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താണ്? അതുപോലെ അതിനുശേഷം മൂസ നബിയുടെയും ഖിളിറിന്റെയും കഥയും ഇതും തമ്മിലുള്ള ബന്ധം എന്താ? അവസാനം ദുൽഖർനൈനിയുടെ കഥ പറയുന്നു. ഒരുപാട് പാഠങ്ങളുള്ള കഥകളാണ് ഇതൊക്കെ. ഈ കഥ പറയുന്നതിന് മുമ്പ് അള്ളാഹു നടത്തിയ പ്രഭാഷണം, ഈ കഥകളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം അള്ളാഹു നടത്തിയ പ്രഭാഷണം, ഇതെല്ലാം കൂടി എങ്ങനെ ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ ഖുർആനെ കുറിച്ച് നമ്മളൊരു അത്ഭുതത്തോടു കൂടി അതിനെ നോക്കിപ്പോകും. ഇതൊരിക്കലും മനുഷ്യസാധ്യമായ വർത്തമാനമല്ല. തീർച്ചയായിട്ടും ഇത് അമാനുഷികമായ ദൈവികമായ വചനങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഖുർആന്റെ മുമ്പിൽ നമ്മൾ വിനയാന്വിതരായിട്ട് തലകുനിച്ച് നിന്നു പോകും. കാരണം എന്താ? അത്രയ്ക്ക് മനുഷ്യരുടെ ഹൃദയങ്ങളോട് സംവദിക്കുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് തുളഞ്ഞു കയറുന്ന രൂപത്തിൽ കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്യുകയും, നേരത്തെ പറഞ്ഞ മറ്റ് ക്രിറ്റിസിസം, അതായത് പാശ്ചാത്യരുടെയും ഖുർആൻ വിരുദ്ധരുടെയൊക്കെ വിമർശനങ്ങളുണ്ടല്ലോ, ഈ ഖുർആൻ ഒരു ഓർഗനൈസ്ഡ് സ്പീച്ച് അല്ല എന്നത് അന്നതിനെ പൊളിച്ച് കൈ കൊടുക്കാൻ നമുക്ക് തന്നെ പറ്റുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് ലഭിക്കും. അപ്പൊ ഇത് നമ്മുടെ ഈ ഖുർആൻ പഠനത്തിൽ, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ് നമ്മളിപ്പോ പഠിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഊന്നല് ഈ കൊഹേഷൻ, ഈ ഘടനാപരമായിട്ടുള്ള ബന്ധം അതിലുണ്ടാകും എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഓരോ സൂറത്തിലെയും, ഇനി വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ സൂറത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഗതികൾ ഉള്ളപ്പോൾ തന്നെ ഓരോ സൂറത്തിനും അതിൻ്റെതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. മനസ്സിലാവുണ്ടോ? അതായത് ഒരു സൂറയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സൂറത്തുൽ കഹ്ഫിൽ ഈ 4 കഥകളും 8 ഭാഗങ്ങളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. 8 ചിലപ്പോൾ ചിലർക്ക് അത് കൂടുതൽ ഭാഗങ്ങളായിട്ട് തോന്നിയേക്കാം. പക്ഷെ ഒരു ഫോർ എക്സാമ്പിൾ അതിനുവേണ്ടി നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ഈ സൂറത്തുൽ കഹ്ഫ് പഠിക്കുന്നത് പോലെ ആകൂല നമ്മൾ സൂറത്ത് മറിയം പഠിക്കുന്നത്. അതായത് സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ കൊഹേഷൻ, അതിന്റെ പരസ്പരമുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതേ അപ്രോച്ച് നമുക്ക് സൂറത്ത് മറിയമ്മിനോട് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം അതിന് അതിൻ്റെതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. എന്തിനാണോ സൂറത്തുൽ കഹ്ഫ് അള്ളാഹു കൊണ്ട്, നമ്മളതിനെ കുറിച്ച് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ വിശദമായിട്ട് പറയും, എപ്പോഴാണ് അത് അവതരിച്ചത്, അതിന്റെ ഒരു അവതരണ പശ്ചാത്തലമൊക്കെ പറയും. അങ്ങനെ പറയുമ്പോ അപ്പൊ സൂറത്ത് മറിയമ്മിന് അങ്ങനത്തെ ഒരു അവതരണ പശ്ചാത്തലമോ അങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റോ അങ്ങനത്തെ ഒരു ടെക്സ്ച്വൽ കോണ്ടെക്സ്റ്റോ ഉണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എല്ലാറ്റിനും ടെക്സ്ച്വൽ കോണ്ടെക്സ്റ്റും ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിന് വേറൊരു വിശദീകരണമാണ് ഉണ്ടാവുക. അപ്പൊ ഓരോ സൂറത്തിലെയും വാചകങ്ങളും പ്രയോഗങ്ങളും സംഭവങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു, ഇന്റർ കണക്റ്റഡായി നിൽക്കുന്നത് പോലെ തന്നെ ഓരോ സൂറത്തിനും അതിൻ്റെതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഓരോ സൂറത്തിനെയും വ്യത്യസ്തമായ രൂപത്തിൽ സമീപിക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഇനി അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഞാനിപ്പോ ഈ പറയുന്നതിൽ ക്ലിയർ ആകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ നോട്ട് ചെയ്ത് വെച്ചോ, അവസാനം ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ഈ പറഞ്ഞ ഒരു സൂറത്തിന്റെ അകത്തുള്ള ഘടനാപരമായ യോജിപ്പും ഓരോ സൂറത്തിന്റെയും ഇൻഡിവിജ്വാലിറ്റിയും പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുത്തു നോക്കാം. ഇപ്പൊ നമുക്ക് ദോഹയിൽ താമസിക്കുന്ന ആളുകളുണ്ട് ഇവിടെ, നാട്ടിൽ ഓരോ സിറ്റിയിൽ കോഴിക്കോടോ കൊച്ചിയോ മംഗലാപുരമോ ഒക്കെ താമസിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമുക്ക് നമ്മുടെ ഇപ്പൊ ദോഹയിലെ ഈ സിറ്റിയില് എല്ലാം നമുക്കറിയാം എന്ന് വെച്ചോ. അതിന്റെ അർത്ഥം എന്താ? നമുക്ക് ഈ സിറ്റിയെ വളരെ നന്നായിട്ട് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും അല്ലെ? നമുക്കൊരു മാപ്പില്ലാതെ, ഗൂഗിൾ മാപ്പോ വെയ്സോ ഇല്ലാതെ തന്നെ പലയിടത്തും പോകാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ നമ്മൾ വേറൊരു സിറ്റിയിൽ ചെല്ലുമ്പോഴോ അവിടെ ചിലപ്പോൾ നമുക്ക് കൂടുതൽ നാവിഗേഷനും മറ്റു പല സംവിധാനങ്ങൾ വേണ്ടി വരും. നേരത്തെ പറഞ്ഞ പോലെ മാപ്പ് വേണ്ടി വരും. അപ്പോൾ ഒരു സൂറത്തിന്റെ ഘടന നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൊഹേഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സൂറത്തിനെ എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സൂറത്തിനെ എളുപ്പം നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ കൊഹേഷൻ, ഘടനാപരമായ യോജിപ്പ്, ബന്ധം മനസ്സിലാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ വചനങ്ങളുടെ ആ മനോഹാരിത, ആ സൗന്ദര്യം, അത് നമുക്ക് വളരെ പ്രത്യേകമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അത് മനസ്സിലാക്കുന്നതിന് പരിമിതിയുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഹ്യൂമൻ എഫേർട്ടാണ് അല്ലെ? പക്ഷെ അള്ളാഹുവിന്റെ വചനം അപ്പോഴും പെർഫെക്റ്റ് ആണ്. ആ വചനം പെർഫെക്റ്റായി നിൽക്കാതെ തന്നെ നമ്മുടേതായിട്ടുള്ള പരിമിതികൾ നമുക്ക് മറികടക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾക്ക് സാധ്യമായ രൂപത്തിൽ മറികടക്കാൻ സാധിച്ചാൽ അള്ളാഹുവിന്റെ വചനങ്ങളുടെ സൗന്ദര്യം നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓരോ സൂറത്തിനെയും അങ്ങനെ സമീപിക്കുന്നത്. പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു രൂപത്തിൽ അതിന്റെ വാചകങ്ങൾ തമ്മിലുള്ള ഘടനാപരമായ ബന്ധം നമ്മൾ പരിശോധിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അള്ളാഹുവിന്റെ വചനങ്ങളുടെ മനോഹാരിത, അതിന്റെ ബ്യൂട്ടി, അതിന്റെ പെർഫെക്ഷൻ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി വേറൊരു സംഗതി, നമ്മളത് പഠിക്കുന്നതിന്റെ മറ്റൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാല്, ഈ ഖുർആന്റെ വചനങ്ങള് നമുക്ക് ഒരിക്കലും ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുക്കാൻ പറ്റില്ല. ഖുർആന്റെ വചനങ്ങൾ എന്നല്ല, നമ്മൾ ആരുടെ സംഭാഷണം, ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ പൊളിറ്റീഷ്യൻസിനെ കുറിച്ച്, രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാറുണ്ടല്ലോ. ചില രാഷ്ട്രീയക്കാർ ഒരു പ്രസ്താവന നടത്തും, ആ പ്രസ്താവന വിവാദമായി കഴിയുമ്പോൾ അവർ പറയും എന്താണ്, എന്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെന്ന് പറയും, അല്ലെങ്കിൽ എന്റെ പ്രസ്താവന അടർത്തിയെടുത്താണ്, സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്താണെന്ന് പറയും. They have quoted me out of context എന്ന് പറയും. ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണത്. അത് ഖുർആന്റെ വിഷയത്തിലും പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? ഖുർആനിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഖുർആനിൽ ചിലപ്പോ അള്ളാഹു വളരെ സർക്കാസ്റ്റിക് ആയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഇപ്പോ നരകവാസികളോട് പറയുന്ന ഒരു കമന്റ് ഉണ്ട്, ദുഃഖ് ദുഃഖ്, നിങ്ങളിത് ആസ്വദിച്ചോ എന്ന് പറയുന്നുണ്ട്. അതൊരു സർക്കാസ്റ്റിക് കമന്റ് ആണ്. നരകവാസികൾക്ക് ഒരിക്കലും നരകം ആസ്വദിക്കാൻ പറ്റില്ലല്ലോ, ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അതൊരു ശിക്ഷയാണ്, ആ ശിക്ഷ അനുഭവിക്കുകയാണ് ചെയ്യുക. പക്ഷെ എന്തുകൊണ്ട് ദുഃഖ് എന്ന് പറയുന്നു? അതൊരു പരിഹാസത്തോടു കൂടി പറയുന്നതാണ്. ചിലപ്പോൾ അള്ളാഹു വളരെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാല് സൂറത്തുർ റഹ്മാനില് ഫബി ഐ ആലാ റബ്ബിക്കുമാ തുകസ്സിബാൻ എന്നത് 31 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മൾ എങ്ങനെയാ അത് പാരായണം ചെയ്യാ? നമ്മളത് വളരെ ഈണത്തിൽ തജ്വീദ് അനുസരിച്ച് ഫബി ഐ ആലാ റബ്ബിക്കുമാ തുകദ്ദിബാൻ പറയും. പക്ഷേ ചില സമയത്ത് അള്ളാഹു അത് പറയുന്നത് വളരെ ദേഷ്യത്തിലാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കാൻ സാധിക്കുക ഇത്രയും, അല്ലെ? റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ ഫബി ഐ ആലാഇ റബ്ബിക്കും. അതായത് ആ ഓരോ സംസാരത്തിനും ഒരു ടോൺ ഉണ്ട്. ആ ടോൺ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നിടത്ത് പിഴച്ചു പോയാൽ പലപ്പോഴും എന്തു പറ്റും? നമുക്ക് ആ കോണ്ടെക്സ്റ്റ് സന്ദർഭത്തിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പറയുന്നത് പോലെ ഉണ്ടാകും. ഇപ്പൊ ഞാൻ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാം. സൂറത്തുൽ മാഊനില് ഒരായത്തുണ്ട് അല്ലെ? ഫവൈലുൽ മുസല്ലി. എന്താ എന്റെ അർത്ഥം പറഞ്ഞോ?
നമസ്കരിക്കുന്ന
നമസ്കരിക്കുന്നവർക്കും നമസ്കാരക്കാർക്കാണ് നാശം. അതൊരായത്താണ് അല്ലെ? അത് മാത്രം നമ്മൾ എടുത്ത് പറഞ്ഞാലോ?
പിന്നെ പിള്ളേരൊന്നും നമസ്കരിക്കൂല അല്ലെ, നമ്മളും നിസ്കരിക്കൂല. വൈലെന്ന് പറയുന്ന വലിയ മഹാനാശമാണെന്നാ പറയുന്നത് അല്ലെ? മഹാനാശം ആർക്ക്? നമസ്കരിക്കുന്നവർക്ക്. പക്ഷെ തുടർന്ന് വരുന്ന ആയത്ത് അതിനോട് ചേർക്കുമ്പോ അതിന്റെ മീനിങ് ആയി. എന്താ അടുത്ത ശേഷമുള്ള ആയത്ത് എന്താ? ഫവൈലുല്ലിൽ മുസല്ലീൻ
അല്ല
എന്താ?
الذين
അല്ലദീനഹും പറയേ
സ്വലാത്തിഹിം സാഹൂൻ.
അൻ സ്വലാത്തിഹിം സാഹൂൻ. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. എന്താ അതിന്റെ അർത്ഥം? അവർ അവരുടെ
നമസ്കാരത്തെ കുറിച്ച്
അശ്രദ്ധ.
അശ്രദ്ധരാണ്, അശ്രദ്ധരാണ് അവര്. അപ്പൊ അശ്രദ്ധമായി നമസ്കരിക്കുന്ന, അല്ലെങ്കിൽ നമസ്കാരത്തെ തീരെ അതിന്റെ സമയം പരിഗണിക്കാതെ, അതിന്റെ ഷുറൂത്തുകള്, വാജിബുകള്, ഫർളുകള്, റുക്നുകൾ ഇതൊന്നും പരിഗണിക്കാതെ ഏതോ രൂപത്തിൽ ഇങ്ങനെ ഒരു കടമ നിർവഹിക്കുന്ന പോലെ, ഒരു ചടങ്ങ് നിർവഹിക്കുന്ന പോലെ നിസ്കരിക്കുന്നവർക്കാണ് അത് തന്നെ ഒരു ഖുതുബയുടെ വിഷയമാണ്. ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാല്, അള്ളാഹുവിന് വേണമെങ്കിൽ ആ രണ്ട് വാചകങ്ങളും കൂടി ഒറ്റ ആയത്തായിട്ട് പറയാമായിരുന്നു അല്ലെ? കാരണം എന്താ? ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും ആ രണ്ടായത്തും കൂടി ചേർന്നാലേ അതിന്റെ അർത്ഥം പൂർണ്ണമുള്ളൂ. അങ്ങനെ ഇരിക്കെ ഫവൈലുല്ലിൽ മുസല്ലീൻ എന്ന് പറയുന്ന ഒരു ആയത്തിൽ അള്ളാഹു നിർത്തി. അത് നിർത്തിയതിനു ശേഷം അടുത്ത ആയത്തായിട്ട് അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ എന്ന് പറഞ്ഞു. രണ്ടായത്തായിട്ട് അത് പറഞ്ഞു, ഒരായത്തായിട്ട് പറയുന്നതിന് പകരം. വാസ്തവത്തിൽ അത് ഒരായത്തെ പറയാൻ പാടുള്ളൂ, കാരണം അല്ലെങ്കിൽ ഗുരുതരമായ തെറ്റിദ്ധാരണ ഉണ്ടാവും. അതിലുള്ള ഹിക്മത്ത് എന്താണെന്ന് ചോദിച്ചാൽ, അതിലെ പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഖുർആനിലെ ഒരായത്തും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കി അതിന്റെ പൂർണ്ണമായ അർത്ഥം നമുക്ക് ഗ്രഹിക്കുക സാധ്യമല്ല. പലപ്പോഴും അതിന്റെ കോണ്ടെക്സ്റ്റ്, ടെക്സ്ച്വൽ കോണ്ടെക്സ്റ്റ് എന്ന് അതിനെ പറയാം. ആ ടെക്സ്റ്റിന്റെ സന്ദർഭത്തെ മനസ്സിലാക്കിയിട്ട് മാത്രമേ പൂർണ്ണമായിട്ടും ഖുർആന്റെ വാചകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റൂ. അത് സൂറത്തുൽ മാഊനിൽ പ്രസക്തമാണെങ്കിൽ മറ്റ് സ്ഥലത്തും മറ്റ് ഖുർആന്റെ മറ്റ് സൂറത്തുകളിലും മറ്റ് ആയത്തുകളുടെ കാര്യത്തിലും അതേപോലെ അതെന്താണ് പ്രസക്തമാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? അപ്പോ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓരോ ആയത്തുകളും സെപ്പറേറ്റ് ആയിട്ട് ഐസൊലേഷനിൽ ഓരോ ആയത്തും അതിൻ്റെതായ ആ ആയത്ത് മാത്രം എടുത്തിട്ട് പരിശോധിച്ച് നമ്മൾ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അതിനെ അങ്ങനെ പരിശോധിക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും നമുക്ക് അർത്ഥം പൂർണ്ണമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി അതൊരു പിന്നെ ഫവൈലുല്ലിൽ മുസല്ലീൻ എന്നുള്ളതൊരു അർത്ഥത്തിന്റെ ഒരു പ്രശ്നമാണെങ്കിൽ, ഇനി അല്ല അർത്ഥം മനസ്സിലാക്കുന്നിടത്തൊരു പ്രശ്നമാണെങ്കിൽ, ഇപ്പോ നമ്മൾ ഫാത്തിഹ ഓതാറുണ്ടല്ലോ എല്ലാ ദിവസവും. ഞാൻ കുറച്ചുകൂടി മനസ്സിലാവുന്ന ഒരു മറ്റൊരു ഉദാഹരണം പറയാണ്. ഓരോ ആയത്തും സെപ്പറേറ്റ് മനസ്സിലാക്കിയാൽ പോരാ, മൊത്തം മനസ്സിലാക്കണം എന്ന് ഗ്രാമാറ്റിക്കലി പറയുന്ന ഒരു ഇതുണ്ട്. ഇത് ചിലപ്പോൾ ഈ ഗ്രാമർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ചിലർക്കെങ്കിലും പ്രയാസം ഉണ്ടാകും, പക്ഷെ മിക്കവാറും ആളുകൾക്ക് അത് അറിയാം. ഇപ്പൊ ഉദാഹരണത്തിന് മാലിക് യൗമുദ്ദീൻ, എന്തുകൊണ്ട് മാലിക്കു യൗമുദ്ദീനോ മാലിക്ക യൗമുദ്ദീനോ പറയാതെ മാലിക് യൗമുദ്ദീൻ എന്ന് എന്തുകൊണ്ട് പറയുന്നു? ഈ കൂട്ടത്തിൽ ആർക്കും അത് പറയാൻ പറ്റുമോ?
മുളാഫ് മുളാഫ്
എവിടെ, എങ്ങനെയാണ്, എന്താണ് മുലാഫ്, ഏതാണ് മുലാഫിലെ?
മാലിക് മുദാഫ്, മാലിക് യൗമുദ്ദീൻ എന്നുള്ളത്.
മുലാഫ് ജറായിരിക്കോ?
ആ, അല്ല.
മുലാഫ് ജറാവോ? ഇല്ലല്ലോ.
അല്ല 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 അല്ല, ഇലൈഹി.
സിഫത്ത് മൗസൂഫ്.
മുലാഫ് ഇലൈഹി ജറാവും.
ആ.
സിഫത്ത് മൗസൂഫ്. ഓക്കെ ഓക്കെ, അത് ശരിയാണ്. പക്ഷെ എവിടെ നിന്നാണ് അതിന്റെ മൗസൂഫ് വരുന്നത്?
ബിസ്മില്ല ബി.
അല്ല, അൽഹംദുലില്ലാഹി.
ആ.
ആ ലില്ലാഹി എന്ന് അവിടെ നിന്നാണ് വരുന്നത് അല്ലെ? അൽഹംദു സൂറത്തുൽ ഫാത്തിഹയുടെ രണ്ടാമത്തെ ആയത്ത്, ഒന്നാമത്തെ ആയത്ത് ബിസ്മിയാണ് അല്ലെ? അൽഹംദു സർവസ്തുതി, ലില്ലാഹി, ആ ലാമ് എന്താണ്? ഹർഫ് ജറാണ്. കുറച്ചൊക്കെ ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഇത് മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ, ഗ്രാമർ മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് പ്രശ്നമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ട് അങ്ങനെ പാരായണം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതിനെ കുറിച്ച് സൂചിപ്പിക്കാനാണ്. അപ്പൊ ആ ലില്ലാഹി, അൽഹംദു ലില്ലാഹി എന്നുള്ളത് ജാറ് മജ്റൂറാണ്, ലാമ് ഹർഫ് ജറാണ്. ആ ഹർഫ് ജറ് ചേർന്നുകൊണ്ട് ലില്ലാഹി എന്നുള്ള ഇസ്മുൽ ജലാല, അള്ളാഹുവിന്റെ നാമത്തിന് അള്ളാഹി അല്ലെ, ലില്ലാഹി എന്ന് കൊടുത്തു. അതിനുശേഷം റബ്ബി, അതിന് ജറ് അല്ലെ, റബ്ബി ആലമീൻ, അർ-റഹ്മാനി, അർ-റഹീമി, മാലിക്കി, അതൊക്കെ അതിനെ പിന്തുടരുന്നതാണ്. ഏതിനെ പിന്തുടരുന്ന? ലില്ലാഹി. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മള് മാലിക് യൗമുദ്ദീൻ എന്ന ഒരു ആയത്ത് മാത്രം എടുത്തിട്ട് ആ കോണ്ടെക്സ്റ്റിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരാൾ പറയും ഗ്രാമറ്റിക്കലി തെറ്റാണ് ഈ സ്റ്റേറ്റ്മെന്റ്, കാരണം മാലിക്കു യൗമുദ്ദീൻ എന്നാണ് വേണ്ടത്.
Yes.
പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകണം? വണ്ടി എടുത്ത് പോകണം. എവിടത്തേക്ക്? ലില്ലാഹി, അൽഹംദുലില്ലാഹിലേക്ക് തിരിച്ചു പോകണം.
ഇല്ല.
മനസ്സിലാവുണ്ടോ? ഇത് ഗ്രാമറാണ്. പക്ഷെ ഇത് നേരത്തെ ഫവൈലുലിൽ മുസല്ലീൻ എന്നുള്ളത് മീനിങ്ങിലെ ഒരു കൊഹേഷൻ ആണെങ്കിൽ മാലിക് യൗമുദ്ദീൻ എന്നുള്ളത് ഗ്രാമറിലെ അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഒരു കൊഹേഷൻ ആണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ആ ഗ്രാമർ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും നേരത്തെ പറഞ്ഞ അർത്ഥമൊന്നും മനസ്സിലാക്കി ഇത്ര പറയുന്നതിന്റെ ഉദ്ദേശമുള്ളൂ. ഖുർആനിലെ പ്രത്യേകിച്ച് ഒരു സൂറത്തിലെ ഒരു ആയത്തും മറ്റൊരായത്തിന് അല്ലെങ്കിൽ അതിന്റെ രണ്ട് കോണ്ടെക്സ്റ്റ്, ഒന്ന് ടെക്സ്ച്വൽ കോണ്ടെക്സ്റ്റ്, മറ്റൊന്ന് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ്, ഇത് രണ്ടും മനസ്സിലാക്കാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പഠിച്ചാൽ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും അള്ളാഹുവിന്റെ വചനത്തിന്റെ സൗന്ദര്യം, അതിന്റെ മനോഹാരിത, അതിന്റെ ബ്യൂട്ടി, അതിന്റെ പെർഫെക്ഷൻ, അത് നമുക്ക് മനസ്സിലാകാതെ പോകും. അതേസമയം ഇത് നമുക്ക് മനസ്സിലായാലോ നമ്മൾ അതിന്റെ മുമ്പിൽ നമിച്ചു പോകും. ആ വാചകങ്ങളുടെ മുമ്പിൽ നമ്മളിങ്ങനെ കൈകൂപ്പി നിൽക്കും. ഓഫ്, what A statement എന്ന് നമ്മൾ പറഞ്ഞു പോകും.
ഇത്രയും മനോഹരമാണോ അള്ളാഹുവിന്റെ വചനം എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ സൂറത്തുൽ കഹ്ഫ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന അങ്ങനെയാണ്. ഓരോ ആയത്തിന്റെ മുമ്പിലും നമ്മൾ ഓരോ ആയത്തും ഒരു സമുദ്രമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഓഷ്യൻ. ഒരു ഈ ക്ലാസ് ഇതിന്റെ തുടർച്ച അടുത്ത ആഴ്ച ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇതിപ്പോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നിർബന്ധിതരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ വിശുദ്ധ വചനങ്ങൾ യഥാരൂപത്തിൽ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.